മലയാളി പ്രേക്ഷകർ ഏറ്റവും ആവേശഭരിതമായി കാത്തിരിക്കുന്ന ഒരു റിയാലിറ്റി ഷോയാണ് Bigg Boss. Bigg Boss season സെവനായി നിരവധി പേരാണ് കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ അവരുടെ കാത്തിരിപ്പുകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് മോഹൻലാൽ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ലോഗോ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇത്തവണ ആരൊക്കെയായിരിക്കും മത്സരാർത്ഥികളായി എത്തുകയെന്ന് നമുക്ക് പ്രേക്ഷകരോട് തന്നെ ചോദിക്കാം.
ഗ്ലാമി ഗംഗ.
ഗ്ലാമി ഗംഗ.
എനിക്ക് അധികം അറിഞ്ഞൂടാ.
രേണു സുധി വരുമെന്ന് തോന്നുന്നുണ്ടോ? കൊല്ലം സുധിയുടെ ഭാര്യ വരാനായിട്ട് ചാൻസ് ഉണ്ട്.
ആ
ഗ്ലാമി ഗംഗ വരുമെന്ന് എന്തുകൊണ്ടാ പറഞ്ഞേ?
ആ വരും തോന്നിയതാണ്.
തോന്നുന്നു
I think വേടൻ ഉണ്ടാവും.
വേടനുണ്ടാവും. വേറെ ആരൊക്കെയാ തോന്നുന്നേ?
അറിയട്ടെ. അതിൽ മിക്കവാറും എനിക്ക് തോന്നുന്നു മഞ്ജുപിള്ള മഞ്ജുപിള്ള ഇതുവരെ വന്നിട്ടില്ല.
മഞ്ജുപിള്ള ഇല്ല ഇല്ല വന്നിട്ടില്ല
മഞ്ജുപിള്ള വരുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്.
തോന്നുന്നുണ്ട്. പിന്നെ യൂട്യൂബേഴ്സിലൊക്കെ ആരൊക്കെയായിരിക്കും വരാൻ ചാൻസ് ഉള്ളത്?
ട്യൂബേഴ്സ് എനിക്ക് അതത്ര പരിചയമില്ല.
അറിയില്ല. മഞ്ജുപിള്ള അല്ലാതെ വേറെ ആർക്കൊക്കെയായിരിക്കും സാധ്യതയുള്ളത്
പിള്ള വരാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത്?
വേറെ.
രേണു സുധി വരാൻ ചാൻസ് കാണുന്നുണ്ടോ? ഇപ്പൊ നല്ല വൈറലായിട്ട് നിൽക്കുന്നുണ്ട്, മേ ബി വരാതിരിക്കാം. അല്ല, രേണു സുധി ഇപ്പം നല്ല വൈറലായിട്ട് നിൽക്കുന്നുണ്ട്, ചാൻസ് ഉണ്ടായിരിക്കും.
ആ, ചിലപ്പം പുള്ളിക്കാരി വരാൻ ചാൻസ് ആയിരിക്കും.
മത്സരാർത്ഥികളായിട്ട് സീരിയലിന്റെ നമുക്ക് ഒട്ടും ആ, പ്രതീക്ഷിക്കാത്ത ആൾക്കാരാണ് വരുന്നത്.
പ്രതീക്ഷ.
എങ്കിലും
എന്നാലും തന്റെ പ്രൊഡക്ഷൻ ലിസ്റ്റിലുള്ളത് ആരൊക്കെയാണ്?
പ്രഡിക്ഷൻ ലിസ്റ്റില് ബീന ആന്റണി സീരിയൽ ആക്ട്രസ് തോന്നുന്നുണ്ട്.
ആ
അത് രണ്ട് സീസണായിട്ട് അങ്ങനെ പ്രഡിക്ഷൻ ഉണ്ട്.
ആ
പിന്നെ നാഗസൈനന്ദ്രി എനിക്കറിയില്ല.
ആ
നാഗസൈരന്ധ്രയുടെ പേരുണ്ട്, പക്ഷേ നായര നാഗസൈരന്ധ്രി ശരിയാവത്തില്ല.
അതെ അതെ.
പിന്നെ
വേറെ യൂട്യൂബേഴ്സിൽ നിന്നൊക്കെ ആരെങ്കിലും വരാൻ ചാൻസ് ഉണ്ടോ?
യൂട്യൂബേഴ്സിന്ന്
യൂട്യൂബേഴ്സിൽ നമ്മുടെ പിന്നെ അബി അബി അമ്മ അബിയുടെ അബി അബി
ആ വരാൻ ചാൻസ് ഉണ്ട്,
വരാൻ ചാൻസ് ഉണ്ട്. യൂട്യൂബേഴ്സ് നമുക്ക് കുറെ ആൾക്കാരെ പ്രതീക്ഷിക്കാം നമുക്ക്. അതെ അതെ.
പ്രതീക്ഷിക്കാം. ഇപ്പം
സുജിത് ഭക്തൻ സുജിത് ഭക്തൻ
സുജിത് ഭക്തൻ വരാനായിട്ട് ചാൻസ് ഉണ്ട്.
ഉം, വരാം.
രേണു സുധി ഇത്തവണ വരുമെന്ന് തോന്നുന്നുണ്ടോ?
രേണു സുധി ചാൻസ് കൂടുതലാ.
രേണു സുധി വരല്ല, വരത്തില്ല വരത്തില്ല
കാരണം
വരില്ല.
വരത്തില്ല വരത്തില്ല.
എന്തുകൊണ്ടാ വരില്ല എന്ന് പറയുന്നേ?
രേണു സുധിക്ക് അത്ര ഒരു പോപ്പുലാരിറ്റി ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, പക്ഷെ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോകുന്നുണ്ട്,
പക്ഷെ ട്രെൻഡിങ് ആയതുകൊണ്ട് ആളെ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
കാരണം പ്രോഗ്രാമിന്റെ കൂടുതൽ പ്രേക്ഷകരിലോട്ട് എത്തിക്കാൻ ചാൻസ് ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്, ചാൻസ് ആണ്.
ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാ ഉള്ളത്.
അതെ അതെ. മോഹൻലാൽ തന്നെ ഇത്തവണ അവതാരകനായിട്ട് തുടരുമോ?
തുടരും തുടരും. കാരണം മോഹൻലാലിനെ നമുക്ക് പ്രതി ആ,
മോഹൻലാൽ മതി മതി
മതി.
മോഹൻലാലാണ് അതില് ആപ്റ്റായിട്ടുള്ള ഒരാള്.
മതി.
മോഹൻലാൽ താല്പര്യം ഇല്ല, ഒട്ടുമില്ല.
വേറൊരാൾ വരുന്നതിനോട് താല്പര്യമില്ല. ഇല്ല.
സ്വാസിക കഴിഞ്ഞ സീസണിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നല്ലോ.
ആ ആ പക്ഷെ ഇല്ലായിരുന്നു.
ആ, ഇല്ലായിരുന്നു.
മേ ബി വരാനുള്ളൊരു ചാൻസ് ഉണ്ട്.
വരാൻ ചാൻസ് ഉണ്ട്.
രേണു സുധി ഇത്തവണ കാണുമെന്ന് തോന്നുന്നുണ്ടോ?
അതും അതുമുണ്ട്, ചാൻസ് ഉണ്ട്.
ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ സിനിമയിൽ നിന്ന് ആരെങ്കിലും ഇപ്പൊ കോമഡി താരങ്ങളോ അങ്ങനെ ആരെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ ആരാർക്കും ഒരു ചാൻസ് ഉള്ളത്?
കോമഡി സ്ഥാനം അത്
അറിയാം,
ഷാജി ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
അതെ.
വേറെ ആരൊക്കെ വരാൻ ചാൻസ് ഉണ്ട്?
പിന്നെ എന്ത് മിക്ക റീൽസ് താരങ്ങളായ അവരെയൊക്കെ വിളിക്കാൻ ചാൻസ് ഉണ്ട്.
ഇപ്പൊ സീരിയൽ താരങ്ങളും സിനിമാ താരങ്ങളും എത്താറുണ്ടല്ലോ, അപ്പൊ അവരിൽ നിന്ന് ആരൊക്കെയായിരിക്കും ഇത്തവണ സാധ്യതയുള്ളത്?
ആ. സീരിയലാണെങ്കിൽ നമ്മുടെ ശ്യാമാമര സീരിയലില്ലേ, അതിലെ നടനും നടിക്കും നല്ല ചാൻസ് ഉണ്ട്.
ആ, ചാൻസ് ഉണ്ട്.
അവര് ഇതിനൊക്കെ സംസാരിക്കുന്ന ഇന്റർവ്യൂസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
കോമഡി താരങ്ങൾ ആരൊക്കെയായിരിക്കും വരിക?
കോമഡി താരങ്ങള് അങ്ങനെ ആരെ അറിയത്തില്ല.
അറിയില്ല. എന്റെ അഭിപ്രായത്തിൽ ആരൊക്കെയായിരിക്കും ഇത്തവണ എത്തുക?
റീൽസിലൊക്കെ ഉള്ള ജാസ്.
ജാസി.
ആ ജാസ്.
ജാസി അവര്
ജാസി, അവര് വരാൻ ചാൻസ് ഉണ്ട്. രേണു സുധി ഇത്തവണ ബിഗ് ബോസിൽ എത്തുമെന്നൊരു റൂം
ആ, അതിന് നല്ല ചാൻസ് ഉണ്ട്.
നല്ല ചാൻസ് ഉണ്ട്.
എത്തുമായിരിക്കും,
ഇപ്പം അങ്ങനെ ഇന്റർനെറ്റില് ട്രെൻഡ് ആയതുകൊണ്ട് അവർക്ക് നല്ല ചാൻസ്.
മേ ബി ചാൻസ് ഉണ്ടായിരിക്കും. വേടൻ ഇത്തവണ എത്തുമെന്ന് തോന്നുന്നുണ്ടോ?
വേടൻ എത്തും തോന്നുന്നില്ല.
ഇല്ല, പുറത്ത് ഇഷ്ടംപോലെ ഷോസും പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് വരാൻ ചാൻസ് കുറവായിരിക്കും.
വേടൻ അങ്ങനെ ഒരാളാണെന്ന് നമുക്ക് തോന്നുന്നില്ല. വേടൻ ഇല്ല ഇല്ല.
ഷോയ്ക്കൊന്നും വരാൻ ചാൻസ് ഇല്ല.
തൊപ്പി എത്തിയാൽ നല്ല വളരെയധികം സന്തോഷമുണ്ട്. തൊപ്പിയാണ് ഞാൻ അടുത്ത ഉദ്ദേശിക്കുന്നത്. തൊപ്പിയും ജാസ്മിയും വേറെ രണ്ട് മൂന്ന് കണ്ടസ്റ്റന്റ് വരും. നമ്മൾ നോക്കാം.
വേറെ ആരൊക്കെയാണ് പ്രൊഡക്ഷൻ ലിസ്റ്റിലുള്ളത്?
വേറെ അറിയത്തില്ല, ഇതെല്ലാം എക്സ്പെൻസീവ് അല്ലേ? ഇതെല്ലാം ബിഗ് ബോസ് എന്ന് വെച്ചാൽ എക്സ്പെൻസീവ് ആണ്. വേറെ നോക്കാം.
ഇപ്പൊ വൈറൽ കണ്ടന്റ് ഉള്ള താരങ്ങളെ ആയിരിക്കുമല്ലോ വരുന്നത്.
ഓ, നമ്മളെ തൊപ്പി നമുക്ക് പ്രതീക്ഷിക്കാം, തീർച്ചയായും തൊപ്പി പ്രതീക്ഷിക്കാം. തൊപ്പി വരണം, എന്നാലേ ആ രംഗത്ത് ഇറങ്ങിയാലേ ആ ഒരു കളറാവുള്ളൂ.
എന്തായാലും ഇത്തവണ ട്രെൻഡായിട്ടെങ്കിൽ നിൽക്കും.
ഓ, തൊപ്പി വരണം, നാളെ ഒരിത്.
ജാസി ജാസി കാണും.
ജാസിയാണോ കാണാൻ ചാൻസ് ഉണ്ട്.
ആ, ജാസി ചിലപ്പോ കാണും.
വേറെ ആരൊക്കെയായിരിക്കും വരാൻ ചാൻസ് ഉള്ളത്? എന്റെ അഭിപ്രായത്തിൽ ആരൊക്കെയായിരിക്കും?
ഏതൊക്കെയെന്ന് വെച്ചാ പെട്ടെന്നൊന്നും കിട്ടൂല.
രേണു സുധി വരുമെന്ന് ഒരുപാട് റൂമേഴ്സ് വരുന്നുണ്ട്, വരാനായിട്ട് ചാൻസ് ഉണ്ടായിരിക്കും.
ആ, അത് ഉറപ്പാണ്. രേണു സുധി വരും, അത് തോന്നും.
അതുപോലെ ഗ്ലാമി ഗംഗ ഇത്തവണ ബിഗ് ബോസിൽ എത്തുമായിരിക്കുമോ?
വേറെ ചെലപ്പോ നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. കഴിഞ്ഞ തവണ പ്രൊഡക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു അമല ഷാജി.
ഉം.
അമല ഷാജി ഇത്തവണ ബിഗ് ബോസിൽ എത്താൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
വന്ന ഒരാൾ വീണ്ടും വരുമോന്ന് തോ വന്നവരല്ലേ അത്, അപ്പൊ വീ വന്നിട്ടില്ല.
ഓ ഇല്ല ഇല്ല, അമല ഷാജി ഇതുവരെ വന്നിട്ടില്ല വന്നിട്ടില്ല.
ചിലപ്പോ വരുമായിരിക്കും, നമുക്ക് പറയാൻ പറ്റില്ല. പ്രതീക്ഷിക്കാത്ത ആൾക്കാരെയൊക്കെ വരണത്.
ട്രെൻഡിങ് ആയിട്ട് ഇപ്പൊ ഒരുപാട് പേര് നിൽക്കുന്നുണ്ടല്ലോ, അതിലേതെങ്കിലും ആൾക്കാർ വരുമെന്നൊരു ഇത് തോന്നുന്നുണ്ടോ?
അറിയില്ല, എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. ഞാൻ അത്ര അങ്ങ് സോഷ്യലി ഇതല്ല, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ.
മോഹൻലാൽ ഇത്തവണ അവതാരകനായിട്ട് തുടരുമോ?
മോഹൻലാൽ തീർച്ചയായിട്ടും വരും. ആ ആ വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ, നൂറ് ശതമാനവും.
മോഹൻലാൽ തന്നെയായിരിക്കും പ്രതീക്ഷ,
ആരൊക്കെയാന്ന് വെച്ചാൽ ഒരാളെ ഡൗട്ടുണ്ട്. പ്രവീൺ പ്രണവ് യൂട്യൂബ് ചാനലിലെ പ്രണവ് വരുമോ എന്നൊരു ഉണ്ടെന്നൊരു ഡൗട്ട്.
വരാൻ ചാൻസ് ഉണ്ട്. ആ, രേണു സുധി വരുമെന്നൊരു റിപ്പോർട്ട് വരുന്നുണ്ട്. രേണു സുധി ഇത്തവണ ബിഗ് ബോസിൽ എത്താൻ ചാൻസ് ഉണ്ടായിരിക്കോ? ഇല്ല, തോന്നുന്നില്ല.
ഇല്ല ഇല്ല.
വേറെ നമുക്ക് സിനിമ സീരിയൽ താരങ്ങൾ ഒരുപാട് പേര് എല്ലാ വർഷവും വരാറുണ്ടല്ലോ, ആ മേഖലയിൽ നിന്ന് ആരായിരിക്കും ഇത്തവണ എത്തുക?
ആര്? അറിയില്ല.
അറിയില്ല.
അങ്ങനെ
നിങ്ങൾക്ക് കാണാറില്ല.
ഇല്ല, കാണാറില്ല. ബിഗ് ബോസ് കാണാറില്ല.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ബിഗ് ബോസ് കാണും, പക്ഷെ സീരിയൽ താരങ്ങളെ പറ്റി
അറിയില്ല. കോമഡി താരങ്ങളൊക്കെ എത്താറുണ്ടല്ലോ, ഇത്തവണ അങ്ങനെ ആരെങ്കിലും എത്തുമെന്ന് ഒരു പ്ര-
അറിയത്തില്ല.
ജാസി വരുന്നുണ്ടെന്ന്.
ജാസി. വേറെ ആരെങ്കിലും ആയിരിക്കും വരുന്നേ?
അനുമോൾ.
അനുമോള്.
കുറച്ച് പേര്.
യൂട്യൂബേഴ്സ് ഒക്കെ എല്ലാ വർഷവും വരാറുണ്ടല്ലോ, അപ്പൊ യൂട്യൂബേഴ്സ് ആയിട്ട് രേവതി വരാൻ ചാൻസ് ഉണ്ട്.
രേവതി. അല്ല, രേവതി വരുന്നില്ല, റിബിയോ ആണ് രേവതി.
ആ,
യൂട്യൂബിലുള്ള കുറച്ച് പേരുണ്ടെന്ന് അറിയാം, ആരൊക്കെയാണെന്ന് അറിയത്തില്ല.
രേണു സുധി ഇത്തവണ ബിഗ് ബോസിൽ കാണുമെന്നൊരു റിപ്പോർട്ട് വരുന്നുണ്ട്. അപ്പൊ ഇത്തവണ എത്താൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടായിരിക്കോ?
ചാൻസ് ഉണ്ടെന്നാണ് തോന്നുന്നത്.
ചാൻസ് ഉണ്ട്.
ഉം.
സിനിമ സീരിയൽ താരങ്ങൾ ഒരുപാട് പേര് എല്ലാ വർഷവും എത്താറുണ്ടല്ലോ, അതിൽ നിന്ന് ആരൊക്കെയായിരിക്കും ഇത്തവണ എത്തുക?
ഉം. സീരിയലിൽ അനുമോളുണ്ടല്ലോ.
അനുമോളുണ്ടായിരിക്കും. വേറെ നടന്മാരാരെങ്കിലും ആ, വരാൻ ചാൻസ് ഉണ്ടായിരിക്കുമോ?
ഒത്തിരി പേരുണ്ട്, പക്ഷെ ആരെന്ന് നമുക്ക് പറയത്തില്ല.
ക്ലിയർ ആയിട്ട് പറയാൻ പറ്റത്തില്ല. ഇത്തവണ ഈ മോഹൻലാൽ തന്നെ അവതാരകനായിട്ട് തുടരുമോ?
ആണ് ആണ്.
പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് മോഹൻലാൽ മാറിയേക്കും, പൃഥ്വിരാജായിരിക്കും എത്തുമെന്നൊരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല, ലാലേട്ടൻ തന്നെ
ലാലേട്ടൻ തന്നെയാണ്. ലാലേട്ടൻ വരുന്നതിനോട് തന്നെയാണ് താല്പര്യം.
ആണ്.
മേ ബി പ്രണവ് കൊച്ചു, പിന്നെ തൊപ്പി, അങ്ങനെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും.
എത്തുമായിരിക്കും. എന്റെ അഭിപ്രായത്തിൽ അവരൊക്കെ തന്നെയായിരിക്കും. മോഹൻലാൽ ഇത്തവണയും ആങ്കറായിട്ട് തുടരുമെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
ഉണ്ട്. വേറൊരാൾ വരുന്നതിനോട് താല്പര്യമുണ്ടോ?
ഏയ്, ഞാനങ്ങനെ
ഇടയ്ക്ക് വെച്ചിട്ട് മോഹൻലാൽ മാറും, പൃഥ്വിരാജ് ആയിരിക്കും ആങ്കറായിട്ട് എത്തുക എന്നൊരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
പൃഥ്വിരാജ് വരുമെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല. ലാലേട്ടൻ തുടരുന്നതിനോട് താല്പര്യമുണ്ടോ?
ലാലേട്ടനാണല്ലോ ഷോ നടത്തുന്നേ. ഞങ്ങൾ അധികം കാണാറില്ല. ലാലേട്ടൻ തന്നെ വരുന്നോടാ.
താല്പര്യം. രേണു സുധി ഇത്തവണ എത്തുമെന്നൊരു റിപ്പോർട്ട് വരുന്നുണ്ട്, ഒരു
അവരെ ഞാൻ പറഞ്ഞേ.
ചാൻസ് ഉണ്ടായിരിക്കും. തൊപ്പി ഇത്തവണ ബിഗ് ബോസിൽ എത്തുമെന്ന് തോന്നുന്നുണ്ടോ? മേ ബി ചാൻസ് ഉണ്ടായിരിക്കും. സീരിയൽ രംഗത്ത് നിന്ന് ആരെങ്കിലും വരുമെന്ന് ഒരു പ്രതീക്ഷയുണ്ടോ?
സീരിയൽ കാണാ.
കാണാറില്ല. മോഹൻലാൽ ഇത്തവണ ആങ്കറായിട്ട് തുടരുമെന്ന് തോന്നുന്നുണ്ടോ? പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് വിവാദമായിരുന്നത് കൊണ്ട് ആ, മോഹൻലാൽ വേണ്ടാന്നുള്ളൊരു അഭിപ്രായം കുറെ പേർക്കുണ്ടായിരുന്നു. പൃഥ്വിരാജ് മേ ബി വന്നേക്കാമെന്ന് പറയുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ മേ- മോഹൻലാൽ തന്നെ തുടരുമോ?
ആ, മോഹൻലാൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ആ, അടുത്ത സീസണിൽ ലോഗോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ലാലേട്ടൻ തന്നെയായിരിക്കും.
ആയിരിക്കും.